Hi hello dear friends welcome back to another knowledge G S T G S T പരിഷ്കരണം നിലവിൽ വന്നിട്ടുണ്ട് ഇപ്പോൾ രണ്ടാമത്തെ G S T two point zero പുതിയ പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരിഷ്കരണങ്ങൾ എന്താണെന്ന് നോക്കാം നമുക്ക് അടുത്ത പരീക്ഷകളിൽ തീർച്ചയായിട്ടും ഇതിന്ന് ക്വസ്റ്റ്യൻ വരും ഇനി മുതൽ മൂന്ന് ജി എസ് ടി സ്ലാബുകളാണ് നിലവിലുള്ളത് അഞ്ച് ശതമാനം പതിനെട്ട് ശതമാനം നാൽപ്പത് ശതമാനം അങ്ങനെ മൂന്ന് സ്ലാബുകളാണ് ഇനി നിലവിലുള്ളത് നിലവിലുള്ള പന്ത്രണ്ട് ശതമാനം ഇരുപത്തെട്ട് ശതമാനം സ്ലാബുകൾ ഒഴിവാക്കിയാണ് അഞ്ച് പതിനെട്ട് സ്ലാബിലേക്ക് പുതിയ ജി എസ് ടി ചുരുക്കിയത് വ്യക്തിഗത ഹെൽത്ത് ലൈഫ് ഇൻഷുറൻസുകൾക്ക് ജി എസ് ടി പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട് അപ്പോൾ ലൈഫ് ഇൻഷുറൻസുകൾക്കും ഹെൽത്ത് ഇൻഷുറൻസുകൾക്കും ജി എസ് ടി പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട് അതുപോലെ തന്നെ note book pencil eraser map crayons chart globe തുടങ്ങിയ സ്കൂൾ സ്റ്റേഷനറികൾക്കും ഇനി ജി എസ് ടി ഇല്ല പുതിയ പരിഷ്കരണത്തോടെ ഏകദേശം ഒരു നൂറ്റി എഴുപത്തഞ്ച് ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുന്നുണ്ട് നൂറ്റി എഴുപത്തഞ്ച് ഉൽപ്പന്നങ്ങളോളം വില കുറയുന്നുണ്ട് അഞ്ച് ശതമാനം ജി എസ് ടി ഉൾപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ കാർഷിക ഉപകരണങ്ങളും ട്രാക്ടർ ജൈവവളം സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കൾ പാലുൽപ്പന്നങ്ങൾ chocolate diagnostic kit thermometer glucometer baby napkin clinical diaper അതുപോലെ hair oil shampoo tooth paste soap തയ്യൽ മെഷീൻ തുടങ്ങിയവയൊക്കെ അഞ്ച് ശതമാനം ജി എസ് ടിയിൽ ഉൾപ്പെടുന്ന ഉൽപ്പന്നങ്ങളാണ് പതിനെട്ട് ശതമാനം ജി എസ് ടിയിലാണെങ്കിൽ സിമൻറ്റ് ചരക്ക് വാഹനങ്ങൾ മോട്ടോർ സൈക്കിള് മുച്ചക്ര വാഹനങ്ങൾ അതുപോലെ കാറുകൾ A C T V projector monitor set top box അങ്ങനെ തുടങ്ങിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം ഇനി പതിനെട്ട് ശതമാനം ജി എസ് ടിയിലാണ് നാൽപ്പത് ശതമാനം ജി എസ് ടിയിൽ ഉൾപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ പുകയില ഉൽപ്പന്നങ്ങളും സൂപ്പർ ലക്ഷറി ഉൽപ്പന്നങ്ങളും കാർബണേറ്റഡ് പാനീയങ്ങളും അതുപോലെ ഓൺലൈൻ മണി ഗെയിമൊക്കെ ഇനി മുതൽ നാൽപ്പത് ശതമാനം ജി എസ് ടി ആണ് സെപ്റ്റംബർ മൂന്നിന് ന്യൂഡൽഹിയിൽ നടന്ന അമ്പത്താറാമത് ജി എസ് ടി കൗൺസിൽ മീറ്റിങ്ങിലാണ് ഈ പരിഷ്കരണങ്ങൾക്ക് അംഗീകാരം നൽകിയത് സെപ്റ്റംബർ മൂന്നിന് ന്യൂഡൽഹിയിൽ നടന്ന അമ്പത്താറാമത് ജി എസ് ടി കൗൺസിൽ മീറ്റിങ്ങിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഈ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട് ഇന്ത്യയിൽ ജി എസ് ടി നിലവിൽ വന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് നൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് ഇന്ത്യയിൽ ജി എസ് ടി നിലവിൽ വന്നിട്ടുള്ളത് വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം thank
പതിനാറ്.